ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഏറ്റവും സിമ്പിളും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് റവ ഉപ്പുമാവ്. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ റോസ്റ്റഡ് റവ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അത് അരമുറി തേങ്ങയുണ്ട്. Then ഒരു മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തതാണ്. Then ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ നാലാക്കി കുഞ്ഞാക്കി സ്ലൈസ് ചെയ്യാം. Then എരിവിനാവശ്യമായ പച്ചമുളക്, പിന്നീട് ഇഞ്ചി വേണം ചെറുതാക്കി അരിഞ്ഞത്. Then കറിവേപ്പില ആവശ്യത്തിന്. അടുത്തത് കടുക്, അത് ഒരു ടീ സ്പൂണോളം വേണം. Then ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഏറ്റവും അവസാനം കുറച്ച് നെയ്യ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഒരു ചട്ടി വെക്കുക. ചട്ടി നന്നായി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യുക. ഇത് രണ്ടും നന്നായിട്ട് ചൂടായതിനു ശേഷം നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യുന്നത് കടുകാണ്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി ഇഞ്ചി ചേർത്ത് അതൊന്ന് മൂക്കുന്ന വരെ ഒന്ന് സോട്ട് ചെയ്യാം. ഒരിക്കലും കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇഞ്ചിയെല്ലാം നന്നായി മൂത്തു. അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർക്കുക. കറിവേപ്പില നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റും ഉള്ളിയും നന്നായിട്ട് കുക്കായി വരണം. ആ ഒരു ടൈം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പെല്ലാം കറക്റ്റാണോന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന റോസ്റ്റഡ് റവ പതുക്കെ കൈയെടുക്കാതെ ഇളക്കിയിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. തീ അല്പം കുറച്ച് വെക്കുക. അടി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം റവയെല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവാകുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഏകദേശം റെഡിയായി. നമുക്ക് നല്ലൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. പപ്പടവും പഴത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നെയ്യൊക്കെ ചേർത്ത് തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻസിൽ അറിയിക്കുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.